Hello friends, welcome back to our YouTube channel Sristi Maple Diaries. ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു super special family trip experience ആണ്. കുട്ടനാട്ടിലെ ഒരു ട്രഡീഷണൽ ടോഡി ഷോപ്പ് വിസിറ്റ്. ഇവിടുത്തെ ഫുഡും ആംബിയൻസും എല്ലാം കൂടെ ഒരു നൊസ്റ്റാൾജിക് ഫാമിലി ഗെറ്റ് ടുഗദർ ഫീലായിരുന്നു. നമ്മുടെ അതിൽ ഓരോ എൻജോയ് ചെയ്ത മൊമെൻറ്റ്സും ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ ഷോപ്പിനോട് ചേർന്ന് തന്നെ കായൽ, പിന്നെ അവിടെ കുറേ നാച്ചുറലായിട്ടുള്ള കുടിൽ പോലുള്ള സംഭവങ്ങൾ, പണ്ടത്തെ നമ്മുടെ ഒരു വില്ലേജ് ഒരു ഏരിയ, ആ ഒരു സെറ്റപ്പിലാണ് ഇവർ ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്. നമുക്ക് പിന്നെ ഇഷ്ടപ്പെട്ട മീൻ കാര്യങ്ങൾ ഇവിടെ തന്നെ നമുക്ക് ചൂണ്ടയിടാം. ഫിഷിങ് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരിഷ്ടമുള്ള റെസിപ്പി ഉണ്ടാക്കി തരും. ഫസ്റ്റ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാനാണ് പോയത്. അവിടെ ലൈവായിട്ടെല്ലാം കുക്ക് ചെയ്യുന്നത് കാണാം. പിന്നെ എല്ലാ ഫുഡും ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടതൊക്കെ നമ്മളെല്ലാവരും കൂടെ പോയതുകൊണ്ട് നമ്മൾ എല്ലാത്തിൽ നിന്നും ഓരോന്ന് വീതം സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തു. ഇതിൽ ഫിഷ് കറി, ഫിഷിൻ്റെ തല, പിന്നെ ചെറിയ ഓരോരോ സ്പെഷ്യൽ ഫിഷ്, പള്ളത്തി, പിന്നെ കക്ക, കൊഞ്ച്, ഞണ്ട്, പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഡക്ക് റോസ്റ്റ്, പിന്നെ ഇതിൻ്റെ പലതും ഫ്രൈ ചെയ്തതും കറിയും റോസ്റ്റും, പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന രീതിയിലും അവർ ചെയ്ത് തരും ഇഷ്ടമുള്ളത്. അങ്ങനെ നമ്മളെല്ലാം ഓർഡർ ചെയ്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എല്ലാവരും. ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതിയായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ഓർഡർ ചെയ്തിട്ട്. എവിടെ അമ്മേ?
കുട്ടനാട് കുട്ടനാട് ഷാപ്പില,
ഓക്കേ, കഴിച്ചു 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 കഴിച്ചു.
കുട്ടനാട് ഷാപ്പില്
ഇവിടെ അങ്ങ് വരെ ആവശ്യത്തിലധികം
ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്.
ഫുഡ് ഓർഡർ ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറേ നേരം അവിടുത്തെ വൈബൊക്കെ എൻജോയ് ചെയ്തു. നമ്മൾക്ക് അവിടെ ഫിഷിനൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും, അവിടെ നിന്ന് തന്നെ ഫുഡ് കിട്ടും, അതിനെ ഫീഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിഷ്ടമുള്ള ഏത് ഹട്ട് വേണമെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് അവിടെ പോയിരുന്ന് നമുക്ക് ഫാമിലിയായിട്ട് ഫുഡ് കഴിക്കാം. നല്ല പ്രൈവസി ഉണ്ട് അവിടെ. അത് നമുക്ക് ഫാമിലിയായിട്ട് പോകുമ്പോൾ അത്ര ഡിസ്കംഫേർട്ടൊന്നും ഇല്ല, കാരണം ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ട് ഹട്ടാണ്. പിന്നെ നമ്മൾ ഇത്രയും നാൾക്ക് ശേഷം എല്ലാവരും കൂടെ കണ്ടുകൊണ്ട് ഒരുപാട് എൻജോയ് ചെയ്തു. എല്ലാവർക്കും കൂടി ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ പ്രീ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു, എല്ലാവർക്കും ഒരുമിച്ച് വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടെ കണ്ടു, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഫുഡ് വരുമ്പോ ആക്രാന്തം കാണിക്കില്ലേ, നമ്മളൊരു ഫോട്ടോ എടുക്കട്ടെ.
Cheers! Happy Valentine's Day!
നമ്മളവിടുത്തെ കുറേ വെറൈറ്റി കള്ളൊക്കെ ഓർഡർ ചെയ്തു. മധുരക്കള്ള്, മുന്തിരിക്കള്ള്, പിന്നെ ജിഞ്ചറിൻ്റെ കള്ള്. ശരിക്കും പറഞ്ഞാൽ കള്ള് കുടിക്കരുതെന്നൊന്നും പറയുന്നില്ല, ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് സിപ്പ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഫുഡ് വന്നുകൊണ്ടേയിരുന്നു, എല്ലാവരും കഴിക്കുന്നു, വീണ്ടും ഫുഡ് വരുന്നു. അങ്ങനെ വല്ലാത്തൊരു വൈബായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ പോയിട്ടുള്ള വളരെ മെമ്മറബിളായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു.
ഇവള് കഴിക്കത്തില്ല, പക്ഷേ കഴിപ്പിച്ച്. കാരണം ഈ പ്രഗ്നൻസിക്ക് ഏറ്റവും മെഡിസിൻ അടിപൊളി.
എങ്ങനെയുണ്ടല്ലേ ഫുഡ്? അടിപൊളിയല്ലേ?
സംഭവങ്ങള് മനഃപൂർവ്വമാണ് ഏറ്റവും നല്ല സാധനം.
അറിയാമോ കള്ളെങ്ങനുണ്ട്? ഏ
തല കഴിക്കുന്നുണ്ടോ കുറച്ച്?
അമ്മേ, കള്ളെങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ?
അടിപൊളി കാന്താരിക്കള്ളും ഇഞ്ചിക്കള്ളും.
ഫുഡ് നല്ലായിരുന്നോ?
ആ, അടിപൊളി ഫുഡ്, അടിപൊളി കാന്താരിക്കള്ള.
നമ്മൾ ഔട്ട് ഓഫ് ടെൻ എത്ര റേറ്റ് ചെയ്യും ഇതിനെ?
Ten ten.
Ten out of ten.
Oh, okay.
Ten out of seven.
ഇപ്പോഴേ ഡാഡി പൂസായിരിക്കുന്ന ഞാൻ ഒരു close up shot.
Seven out of ten. Seven out of
ദീദി, ദീദി, നമുക്ക് അന്താക്ഷരി കളിക്കാം. അവർ ഇത്ര ടീം, നമ്മൾ ഇത്ര.
കഴിച്ച് കഴിച്ചിട്ട് ഇരിക്കാം. കുറച്ച് സമയം ഇരിക്കാം.
പണ്ടൊക്കെ ഞാൻ കഥ പറയാം. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഈ ക്ലാസ്സുകളിലൊന്നുമല്ല, പിന്നെ കുടത്തിനകത്ത് ചെത്തി വീട്ടിൽ കൊണ്ടുപോയിട്ട് കപ്പത്തണ്ട് വെച്ച് ആണ് അവർ കുടിക്കുന്നത്.
അങ്ങനെയാണ് ഇയാൾ എന്നെ കള്ളൂടി പഠിക്കുന്നത്.
പറയുന്നത് കപ്പിനകത്താണ്, കപ്പാണ് നമുക്ക് തരുന്നത്, ഗ്ലാസ് അല്ല തരുന്നത്, കപ്പിനകത്താണ് കൊടുക്കുന്നത്.
പറഞ്ഞു കേട്ടോ മോളെ.
അപ്പൊ അതിന് അന്നേരം അന്നേരം ഉണ്ടാക്കിയ തമാശ പാട്ടാണ്. ഷോപ്പിലൊന്ന് പോകണം, കോക്കനട്ട് അടിക്കണം, വീട്ടിലൊന്ന് പോകണം, അവർക്ക് രണ്ട് കൊടുക്കണം. അതാണ് തമാശ പാട്ടാണ്.
ശരിക്കും ഇതൊരു ഫാമിലി ടൈം ആയിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. കുറേ പാട്ട് പാടി, പിന്നെ കുറേ പഴയ പഴയ സ്റ്റോറീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയൽ, പിന്നെ അടിപൊളിയായിരുന്നു എല്ലാവരും കൂടെ.
മൂപ്പര് പോണതാണേ, ആ മൂപ്പര് പോണതാണേ.
അപ്പൊ എന്താ വന്നെ? ആ
നമ്മൾ ആ
Yes, that is good.
നീലെ നീലേ വാൻ താരം വാൽക്കണ്ണാടി നോക്കി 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 നാ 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 നാ. ആഹായ്.
പാട്ടും ഫുഡും എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഇറങ്ങി. എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം പോയിരുന്ന് അവരിലേക്കൂടെ പോകുന്ന ബോട്ടിനെ കാണിയും അവിടെ കായലിനടുത്ത് പോയിരുന്ന് ചുമ്മാ നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ. ഇങ്ങനൊരു ഡേക്ക് ഇനിയും എന്നാണോ ആവോ.
ഓഹോ, ഓ മാമനെ നോക്കുന്നു. മാമൻ വഴക്ക് പറയാൻ പോവാണ്. എന്താ ചെയ്യാ മോളെ? അത് നനയ്ക്കില്ല, അതിലോട്ട് എഴുന്നേറ്റ് കാല് വെക്കും മോളെ. അമ്മ പിടിക്കാം. ഞാൻ എഴുന്നേക്കുമല്ല.
ഫാമിലിയായിട്ട് അങ്ങനെ നമ്മളിങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഒരുപാട് ഹാപ്പി ആയിരുന്നു എല്ലാവരും. നിങ്ങളുടെയൊക്കെ ലൈഫിലും ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.